Hello friends, എല്ലാവർക്കും കറിച്ചട്ടി ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യണത് നല്ല അടിപൊളി ഒരു നെയ്മീൻ പൊരിച്ചതാണ്. കിങ് ഫിഷ് നല്ല അടിപൊളിയായിട്ട് തവ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യമേ ഒരു ജാറിൽ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് സവാള, അതുപോലെ തന്നെ പച്ചമുളക്, ഒരു 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ അല്പം ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഇത് സംഭവം അരച്ചെടുത്തിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത് മസാല സെറ്റാക്കി ഒരല്പം കൂടെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ മീനിൻ്റെ നെയ്മീൻ്റെ പീസ് സ്ലൈസ് എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മസാല പുരട്ടി കൊടുക്കാം. രണ്ട് വശത്ത് നന്നായിട്ട് മസാല പുരട്ടി കൊടുത്തിട്ട് തവയിൽ വെച്ചിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. രണ്ട് വട്ടം രണ്ട് സൈഡും നല്ല ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഫ്രൈ ആണ്. നിങ്ങളധികം വേറെ മസാലകളൊന്നും ഇട്ടിട്ടില്ല, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളൊരു ചെറിയ റെസിപ്പിയാണ്. നന്നായിട്ട് ഒരു വശം ഫ്രൈ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ മറുവശം കൂടെ നല്ലതായിട്ട് ഫ്രൈ ചെയ്ത് നമ്മൾ തട്ടത്തിലേക്ക് എടുക്കുകയാണ്. ഒരു പീസ് നല്ല സൂപ്പറായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ചെറിയൊരു റെസിപ്പിയാണ്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ചെറിയ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പിയായിട്ട് നമുക്ക് കാണാം. നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എങ്ങനെയുണ്ട് എന്നുള്ളത്. നിങ്ങൾ ഈ റെസിപ്പി ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം.
Yours is love, the glory I see. We fell to glory.
അടിപൊളിയാണ്.
Very good.
നല്ല സോഫ്റ്റാണ്, യമ്മി. അയ്യോ, കപ്പ, king fish fry, prawn.
പിന്നെ മട്ടൺ പോലെ.
Mutton ഇല്ല മോനെ,
മട്ടൺ.
മട്ടൺ ഇല്ല, ഫിഷ്.
ഫിഷാ?
യെസ്, കണ്ട കിടുക്കാച്ചി.